VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
ക്ഷയരോഗമുക്ത കേരളം പരിപാടിയുടെ ഭാഗമായി നിക്ഷയ് ശിവിർ പദ്ധതിക്ക് പാണ്ടിക്കാട് പഞ്ചായത്തിലും തുടക്കമായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.സി. റമീസ ഉദ്ഘാടനം ചെയ്തു. ഓരോ ജീവനും വിലപ്പെട്ടതാണെന്ന സന്ദേശവുമായി സർക്കാർ നടപ്പിലാക്കുന്ന 100 ദിന ക്ഷയരോഗ നിർമ്മാർജ്ജന പരിപാടിയുടെ ഭാഗമായാണ് നിക്ഷയ് ശിവിറിന് പാണ്ടിക്കാട് പഞ്ചായത്തിലും തുടക്കമായത്. ഇതിന്റെ ഭാഗമായി സെൽഫി കോർണർ പരിപാടിയിൽ 100-ലേറെ പേർ പങ്കാളികളായി. ക്ഷയരോഗ നിർമ്മാർജ്ജന ബോധവൽക്കരണ ക്ലാസിന് ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ വിശ്വജിത്ത് നേതൃത്വം നൽകി. വണ്ടൂർ ബ്ലോക്ക് എസ്ടിഎസ് സ്വാതി പദ്ധതി വിശദീകരണം നടത്തി.
ഷെയ്ഖാൻഡ് കൊടുത്താൽ പകരുമോ? ഇല്ല. ക്ഷയം ശ്വാസകോശത്തിലുള്ള രോഗി തുമ്മുകയോ ചുമയ്ക്കുകയോ ചെയ്യുന്ന സമയത്ത് അന്തരീക്ഷത്തിലൂടെ, വായുവിലൂടെ ഈ രോഗം പകരും. മൈക്കോബാക്ടീരിയം ട്യൂബർക്കുലെ എന്ന് പറയുന്ന ബാക്ടീരിയ ഒരു വടി പോലെയാണ് അതിന്റെ ഒരു ആകൃതി. അപ്പോ ആ വടി ചിലപ്പോ നമുക്ക് ഒരു അടിയായിട്ട് കിട്ടിയേക്കാം. എങ്ങനെയുള്ള ആളുകൾക്കാണ് ക്ഷയരോഗം വരിക? അതിനെക്കുറിച്ച് വിശദമായിട്ട് നിക്ഷയ് ശിവിർ എന്ന് പറഞ്ഞ നമ്മുടെ ഈ പ്രോഗ്രാമിനെ സംബന്ധിച്ച് ഇവിടെ സംസാരിക്കും.
പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ടി.കെ. റാബിയത്ത് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സ്ഥിരസമിതി അധ്യക്ഷരായ പി സുനീർ, ടി ആയിഷുമ്മ, അംഗങ്ങളായ ശങ്കരൻ കൊരമ്പയിൽ, വി മജീദ്, സുഹറ, ശ്രീദേവി, ഹെൽത്ത് ഇൻസ്പെക്ടർ ശ്രീജിത്ത് അമ്പ്രക്കാട്ട്, എസ്ടിഎസ് ഹേമ, ജെഎച്ച്ഐമാരായ കിഷോർ ബാലൻ, സജീവ്, രമ്യ, ജെപിഎച്ച്എൻമാരായ റജീന, ജ്യോതി, ഷീബ, കാർത്തിക എന്നിവർ സംസാരിച്ചു. News bureau, Pandikkad.